പാണ്ഡ്യന്മാരാണ്, പാണ്ഡ്യ കച്ചവടക്കാരാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ സ്ഥാപകരെന്ന് പറയും. ഈ മലമ്പ്രദേശം വഴി കച്ചവടത്തിനിറങ്ങിയ മുഴുവൻ തമിഴരെയും ആക്രമിക്കുകയും കൊല്ലുകയും അവരുടെ കാളകളെ പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ മല വഴിയുള്ള കച്ചവടം പൂർണ്ണമായി അവസാനിച്ചു. രാജാവിന് താഴെ ഉള്ള ഈ ഭരണകർത്താക്കൾ അറിയപ്പെട്ടിരുന്ന തമ്പാന്മാർ എന്നാണ്. തമ്പാൻ, തമ്പുരാനല്ല, തമ്പാൻ. നമ്മളെ തമ്പാനൂരൊക്കെ രൂപപ്പെട്ട അങ്ങനെയാണ്. പുലിവാഹനൻ എന്നുള്ള കഥയും അല്ലെങ്കിൽ പുലിവാഹനൻ എന്നുള്ള സങ്കല്പം പിന്നീട് വന്നതാണ്. യഥാർത്ഥ ശാസ്താവ്, ശാസ്ത്രസങ്കല്പം എന്ന് പറയുന്നത് ശാസ്താവിൻ്റെ വാഹന കുതിരയാണ് പ്രതിഷ്ഠിച്ചത്. ഇരുകൂട്ടരും പറയുന്നത് തെറ്റാണ്. അതായത് മറ്റേ പാത്തുമ്മയ്ക്ക് ഉണ്ടായെന്ന് മറ്റേ ഇവിടെ പുറത്തുനിന്ന് വന്ന ആളെന്നൊക്കെ പറയുന്നതും അയ്യപ്പനുമായി യുദ്ധം ചെയ്തു എന്നൊക്കെ പറയുന്ന കെട്ടുകഥയാണ് നമുക്കിപ്പോൾ മനസ്സിലായി. ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന കച്ചവടക്കാർ മലമുറിച്ചിറങ്ങി 21 വഴികളുള്ളതായിട്ടാണ് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സർവേയിലുള്ളത്. 21 മലവഴികൾ. ഈ എല്ലാ പാണ്ഡ്യ കച്ചവടക്കാരാണ്. കാര്യം പാണ്ഡ്യരാജ്യത്തിന് കടൽ തീരമില്ലെന്ന് നമ്മളറിയണം. കാര്യം കടൽ തീരം മുഴുവൻ ചോള രാജ്യവും അതുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ മധുര കേന്ദ്രീകൃതമായ പാണ്ഡ്യന്മാർക്ക് പൊതുവെ ഈ കടൽ തീരമില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു കാലത്ത് ഏതാണ്ട് ഈ പ്രാചീന കാലം മുതൽ തന്നെ മധുര, ഏത് നമ്മുടെ തമിഴ്നാട് മധുര, ഈ രത്നവ്യാപാരത്തിന് വളരെ പേരെടുത്ത. ഈ രത്നവ്യാപാരം അപ്പോൾ നമുക്ക് നമ്മുടെ അറിവിൽ അന്ന് ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ, ഒരുപക്ഷെ ഇന്നും ഏറ്റവും കൂടുതൽ രത്നം വിളയുന്ന ദ്വീപ് എന്ന് പറയുന്നത് ശ്രീലങ്കയാണ്. അതിന് രത്നദ്വീപ് എന്നൊക്കെ ഒരു പേര് വരെ അതിനാണ്, താമ്രപർണി എന്നൊക്കെ അതിന് പേരുണ്ട്, പഴയ പേരുകൾ. അപ്പോൾ ഈ രത്നം കച്ചവടക്കാർ, കുരുമുളക് വ്യാപാരികൾ ഒക്കെ പിന്നെ കേരളവുമായി ബന്ധപ്പെട്ട് പോകുന്നതാണ് അവർക്ക് എളുപ്പം. കാര്യം കടൽത്തീരമില്ല. അതുകൊണ്ട് തന്നെ അവർ മലമുറിച്ചിറങ്ങി നമുക്കതുവഴി പിന്നെ ഈ പറഞ്ഞ പോലെ പഴയ പുറക്കാടെന്ന് പറയുന്നത് നമ്മുടെ ആലപ്പുഴ, അമ്പലപ്പുഴ ആ ഭാഗത്ത് വന്നതിന് ശേഷം നമുക്ക് അവർക്ക് ശ്രീലങ്കയിലേക്ക് പോകുന്ന വളരെ എളുപ്പമാണ്. അവിടുന്ന് പിന്നെ 14 മൈലേ ഉള്ളൂ, പഴയ കണക്കിന് 20 കിലോമീറ്റർ ഏറിയാൽ അത്രയേ ഉള്ളൂ ശ്രീലങ്കയിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ 10-21 ട്രേഡ് റൂട്ടുകൾ നമുക്കുണ്ടായി. അതിൽ ഈ നെടുമങ്ങാട് താലൂക്കിൽ തന്നെ 3 ട്രേഡ് റൂട്ടുകളുണ്ട്. അന്ന് പാണ്ടിപ്പെരു വഴി, കീരവാടത്തടം, ആര്യനാട് പാസ്, അങ്ങനെ 3 എണ്ണം ഇവിടെ ഉണ്ടായി. അതിലൊരെണ്ണമാണ് ഈ ശബരിമല പാസ് എന്ന് പറയുന്നത്. ഈ ശബരിമല പാസ് വഴി പാണ്ഡ്യന്മാരാണ് ഈ കച്ചവടം നടക്കുകയും ആ പാണ്ഡ്യന്മാരുടെ, ഞാൻ പറഞ്ഞു നേരത്തെ അവർ അവരുടെ ആരാധ്യ ദേവതയായി ബുദ്ധനെ സ്വീകരിച്ചപ്പോൾ അവർ സ്വാഭാവികമായും പിന്നെ അവരുടെ ക്യാമ്പുകളിൽ, ഇപ്പോൾ ഇന്നത്തെ പോലെ വാഹനങ്ങളൊന്നുമില്ലല്ലോ, നടന്ന് വേണം വരാൻ. ഒരു ദിവസത്തെ നടപ്പ് കഴിഞ്ഞ് സ്വാഭാവികമായും വൈകുന്നേരം സെറ്റിൽ ചെയ്യുന്നിടത്ത് അവർ അവരുടെ ആരാധ്യ ദേവത ഒരു കല്ലോ ഒരു പക്ഷേ ഒരു മരത്തിൻ്റെ മൂട്ടിലോ ഒക്കെ വെച്ച് പ്രാകൃതമായി തുടങ്ങിയതാവാം, അത് പിന്നീട് ക്ഷേത്രമായി മാറിയത്. അപ്പോൾ പാണ്ഡ്യന്മാരാണ്, പാണ്ഡ്യ കച്ചവടക്കാരാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നെ ഇതിൻ്റെ സ്ഥാപകരെന്ന് പറയും. ഇനി ഇതെങ്ങനെയാണ് ഈ നേരത്തെ ഞാൻ പറഞ്ഞ കച്ചവടക്കാരുടെ ഇത് ഇവരുടെ കൈകളിലേക്ക് വന്നത്, പന്തളം രാജവംശത്തിൻ്റെ കയ്യിലേക്ക് ഈ അയ്യപ്പ ക്ഷേത്രം വന്നത് എന്നുകൂടി നമ്മൾ പറയേണ്ടത്.
അതായത് പോർട്ടുഗീസുകാരുടെ വരവോടുകൂടി ഒരു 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 ചെറിയൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. പോർട്ടുഗീസുകാരുടെ വരവ് വന്നപ്പോൾ ഈ റോഡ്രിക്സ് എന്ന് പറയുന്ന ഒരു ഗവർണറെ കൊല്ലത്ത് പോസ്റ്റ് ചെയ്തു അവർ, ഈ പോർട്ടുഗീസുകാർ. ഈ റോഡ്രിക്സ് നേരെ കൊല്ലത്തെ റാണിയെ കണ്ട് പറഞ്ഞു, ഈ കച്ചവടം മുഴുവൻ തമിഴർ കൊണ്ടുപോവുകയാണ്, കടൽ വഴിയുള്ള കച്ചവടം അറബികൾ ചെയ്യുന്നു, മല വഴിയുള്ള കച്ചവടം തമിഴർ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ കച്ചവടം നടക്കുന്നില്ല, അതുകൊണ്ട് മല വഴിയുള്ള കച്ചവടം നിരോധിക്കണം, കടപ്പുറം വഴിയുള്ള അറബികളുടെ കച്ചവടം ഞങ്ങൾ നിയന്ത്രിച്ചുകൊള്ളാം, മറ്റത് നിയന്ത്രിക്കണം. അപ്പോൾ റാണി പറഞ്ഞു, അതിനകത്ത് കച്ചവടക്കാരൻ ബഹുഭൂരിപക്ഷവും തമിഴ് ബ്രാഹ്മണരാണ്, അവരെ നിയന്ത്രിക്കാൻ ക്ഷത്രിയരായ ഞങ്ങൾക്ക് അവകാശമില്ല. അങ്ങനെ അവരൊഴിഞ്ഞു. അങ്ങനെ ഈ റോഡ്രിക്സ് 50 ബ്രാഹ്മണരെയും തമിഴ് ബ്രാഹ്മണരെയും 5000 കാളകളെയും പിടിച്ചെടുക്കുകയും ബ്രാഹ്മണരുടെ തല വെട്ടുകയും ചെയ്തു. കൊല്ലത്ത് നടന്ന സംഭവം. അങ്ങനെ അവർ ഈ മലമ്പ്രദേശം വഴി കച്ചവടത്തിനിറങ്ങിയ മുഴുവൻ തമിഴരെയും ആക്രമിക്കുകയും കൊല്ലുകയും അവരുടെ കാളകളെ പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ മല വഴിയുള്ള കച്ചവടം പൂർണ്ണമായി അവസാനിച്ചു. പൂർണ്ണമായും അവസാനിച്ച കാലഘട്ടത്തിലാണ് ഈ മല വഴിയുള്ള ക്ഷേത്രവും അനാഥമാണ്. ഈ കാലഘട്ടത്തിലാവണം, ഇന്നുള്ളത് ഞാൻ പറയുന്നത് ഊഹമാണ്, ആവണം നമ്മുടെ മലയരയരുടെ കയ്യിലേക്ക് ഈ ക്ഷേത്രം വരുന്നത്. പിന്നെ വളരെ പിൽക്കാലത്താണ് ഈ ക്ഷേത്രം പുനർനിർമ്മിക്കുന്നതും ഇതിന് ഈ 18 പടികൾ കെട്ടുന്നതും ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവുമെല്ലാം പിന്നീട് ഈ പന്തളം രാജവംശം ചെയ്തതാവാം. പക്ഷേ ഇതിൻ്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് തമിഴ് കച്ചവടക്കാർ വഴി അവരുടെ കുലദേവതയായി വന്നതാണ്. കാരണം നമ്മൾ എവിടെ നമ്മൾ നോക്കിയാലും ശരി, ഇപ്പോൾ നമ്മൾ എരുമേലിയിൽ നമ്മൾ പോകുന്നു, ഈ പമ്പറൂട്ടൊക്കെ വളരെ പിന്നീടാണ്, ഈ ശബരിഗിരി പ്രോജക്റ്റിന് ശേഷം വന്നതാണ്. നമ്മൾ എരുമേലി വഴി പോകുന്നു. എരുമേലി വഴി പോയാൽ നേരെ നമ്മൾ ശബരിമലയിൽ ചെല്ലുന്നു. ശബരിമല സന്നിധാനത്ത് നിന്നിട്ട് നമ്മൾ നേരെ മേലോട്ട് കയറി പാണ്ടിത്താവളമെത്തി പുൽമേട് വഴി നമ്മൾ ഇറങ്ങി വണ്ടിപ്പെരിയാറ് വഴി നമുക്ക് നേരെ തമിഴ്നാട്ടിൽ പോകാം. That means ഇവിടെ നിന്ന് ഒരാളിന്, കേരളത്തിൽ നിന്ന് ഒരാളിന് ശബരിമല വഴി മധുര വരെ യാത്ര ചെയ്യാം, മധുരയിൽ നിന്നൊരാളിന് തിരിച്ചും യാത്ര. അപ്പോൾ ആ റൂട്ട് ഇന്നും ക്ലിയറാണ്, ഇന്നും വ്യക്തമാണ്. ഇത് തന്നെയാണ് നമ്മൾ മംഗളാദേവി ക്ഷേത്രം തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്കുള്ള വഴികളിലൊന്നാണ്. കീരവാടാത്തടം, ഇതൊക്കെ പഴയ രേഖകളിൽ അടയാളപ്പെടുത്തി കിടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ പാണ്ഡ്യക്കച്ചവടക്കാരുടെ നേതൃത്വത്തിലുള്ള ഈ ക്ഷേത്രം, അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്നൊരു ക്ഷേത്രം മലയരയർ വഴി ഇവരുടെ കൈകളിലേക്ക്, പിന്നെ പന്തളം രാജവംശത്തിൻ്റെ കൈകളിലേക്ക് എത്തുന്നു. പന്തളം രാജവംശം എന്നൊക്കെ പേര് വരുന്ന വളരെ പിന്നീടാണ്.
അതായത് അത് പറയുമ്പോൾ ഒരു വലിയ ചരിത്രമുണ്ട്. നമുക്ക് രണ്ടാം ചേര സാമ്രാജ്യം 1102-ഓടുകൂടി അപ്രത്യക്ഷമാകുകയാണ് ചേര ചോള യുദ്ധത്തെ തുടർന്ന്. അപ്പോൾ അതിന്റെ കീഴിലുള്ള കൊച്ചു കൊച്ചു രാജ്യങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് വേണാടൊക്കെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ അക്കൂട്ടത്തിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ഒരു രാജ്യമാണ് വെമ്പലിനാട്. ഈ വെമ്പലിനാടെന്ന് പറയുന്നത് ഇന്നത്തെ വേമ്പനാട്ട് കായലിന്റെ ചുറ്റുമുള്ള പ്രദേശം. ഈ വെമ്പലിനാട് വീണ്ടും 50 കൊല്ലം കഴിഞ്ഞപ്പോൾ രണ്ടായി പിരിഞ്ഞു, തെക്കും കൂറെന്നും വടക്കും കൂറെന്നും. അതിൽ തെക്കും കൂറിൽപ്പെട്ടതാണ് ഈ ശബരിമല പ്രദേശം എന്ന് പറയും. ഈ തെക്കും കൂറിലെയും വടക്കും കൂറിലെയും രാജാക്കന്മാരുടെ പട്ടപ്പേരെന്ന് പറഞ്ഞാൽ അധികാരമേറ്റ് കഴിഞ്ഞാൽ അവരറിയപ്പെടുന്ന മണികണ്ഠന്മാരെന്ന്. മണികണ്ഠൻ എന്നാണ്. തെക്കുംകൂറിലെയും വടക്കുംകൂറിലെയും കീഴ്മലനാടെന്ന് പറയുന്നത് മറ്റൊരു ഇത് രാജ്യം കൂടെ, കോതമംഗലം കേന്ദ്രീകരിച്ച് 3 രാജ്യങ്ങളുണ്ടായിരുന്നു. ഈ മൂന്നിന്റെയും ഒരു താവഴിക്കാരായതുകൊണ്ട് ഇവരുടെ എല്ലാം പട്ടപ്പേരെന്ന് പറയുന്നത് മണികണ്ഠൻ, അല്ലാതെ അയ്യപ്പന്റെ പേരല്ല. അപ്പം ഈ കച്ചവടം പാണ്ഡിയിൽ നിന്ന് വന്ന കച്ചവടം തുടർന്ന് വരവേ തന്നെ പാണ്ഡിനാട്ടിൽ പിന്നെ മാറവർമ്മൻ സുന്ദരപാണ്ഡ്യന്റെ മരണത്തോടുകൂടി അദ്ദേഹത്തിന് 2 ഭാര്യമാരാണ്. ഈ 2 ഭാര്യമാരിലെ 2 ആൺമക്കൾ, ഏതാണ്ട് സമപ്രായമുള്ള ഒരു വീരപാണ്ഡ്യനും ഒരു സുന്ദരപാണ്ഡ്യനും. ഇവർ തമ്മിൽ അധികാരത്തിന് വേണ്ടി വടംവലി നടക്കുകയും തമ്മിൽ ആഭ്യന്തര യുദ്ധം, കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും അങ്ങനെ അതിൽ നിന്ന് ഈ കുലസംഘ ഭരണമാണ് തമിഴ്നാട്ടിൽ നിന്ന്. അത് ഈ പാണ്ഡ്യരാജ്യത്തിനെ മൊത്തം 5ആയി തിരിച്ചതിന് ശേഷം ഓരോ പ്രവിശ്യയും ഓരോ കുടുംബത്തിന്റെ, അത് രാജകുടുംബത്തിന്റെ പേര്, അതിൽ നിന്ന് ഈ എല്ലാ കാലത്തും ഈ ദുർബലന്മാരാണല്ലോ തോറ്റുപോവുക. അവർ അങ്ങനെ തോറ്റുപോയ ഒരു വിഭാഗമാണ് ഈ ചെമ്പഴന്നൂർ കോവിലകക്കാർ. അവർ നേരെ തെങ്കാശി വഴി അച്ചൻകോവിൽ വഴി ഇവർ നേരെ റാന്നിയിൽ കോന്നിയിൽ വന്ന് സെറ്റിൽ ചെയ്തു. അവരങ്ങനെ അവിടെ താമസിക്കുന്ന കാലഘട്ടത്തിൽ അത് ഒരു നമുക്ക് അവിടെ നിർത്തണം. അവിടെ നിർത്തിയിട്ട് നമുക്ക് തിരിച്ച് തെക്കുംകൂറിലേക്ക് വരാം. തെക്കുംകൂറ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ അതും പ്രവിശ്യകളാണ് ആയിട്ട് തിരിച്ചാണ് ഭരണ സൗകര്യം. ഇന്നത്തെ പോലെ ഒരുപക്ഷെ ജില്ലകളായിട്ടോ താലൂക്കുകളായിട്ടോ ഒക്കെ വലിപ്പമുള്ള പ്രദേശങ്ങൾ ആയി തിരിച്ചാണ് ഭരിച്ചത്. അതിൽ ഒന്നാണ്. അപ്പോൾ ഈ രാജാവിന് താഴെ ഉള്ള ഈ ഭരണകർത്താക്കൾ അറിയപ്പെട്ടിരുന്ന തമ്പാന്മാർ എന്നാണ്. തമ്പാൻ, തമ്പുരാനല്ല, തമ്പാൻ. നമ്മളെ തമ്പാനൂരൊക്കെ രൂപപ്പെട്ട അങ്ങനെയാണ്. അങ്ങനെ കൈപ്പുഴ എന്ന് പറയുന്ന പ്രദേശം കേന്ദ്രീകരിച്ച് ഒരു തമ്പാൻ കുടുംബം നിലനിന്നിരുന്നു. ഈ തമ്പാൻ കുടുംബമാണ് ആ പ്രദേശം ഭരിച്ചത്. കൈപ്പുഴ തമ്പാന്മാർ എന്നാണ് പറയുന്നത്. ഈ കൈപ്പുഴ തമ്പാന്മാരുടെ കുടുംബത്തിൽ ആൺ സന്താനങ്ങളില്ലാതെ വന്നതിനെ തുടർന്ന് കോന്നിയിൽ താമസിച്ചിരുന്ന ചെമ്പഴന്നൂർ കോവിലകത്ത് നിന്ന് രാജശേഖരൻ എന്ന് പറയുന്ന ഒരു രാജകുമാരനെ ഇങ്ങോട്ട് ദത്തെടുക്കുന്നു. അങ്ങനെ ഈ ചെമ്പഴന്നൂർ കോവിലകക്കാർ ക്രമേണ കൊണ്ട് ഈ കൈപ്പുഴ രാജാക്കന്മാരായി മാറി. ഈ കൈപ്പുഴ രാജാക്കന്മാർക്ക് പിന്നെ ചാർത്തിക്കൊടുത്തൊരു പേരാണ് പന്തളം രാജവംശം എന്ന്. അതിൻ്റെ തെളിവെന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നതൊക്കെ ഊഹമാണോ എന്ന് പൊതുവേ ഒരു സംശയമില്ല. പന്തളത്ത് കൊട്ടാരമില്ല, നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പന്തളത്ത് കൊട്ടാരമേ ഇല്ല, പന്തളത്ത് യാതൊരു തെളിവില്ല. പന്തളത്തുനിന്ന് വീണ്ടും 2-3 കിലോമീറ്റർ നമ്മൾ കോട്ടയം റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ അച്ചൻകോവിലാറിൻ്റെ തീരത്താണ് കൈപ്പുഴ. ആ കൈപ്പുഴയാണ് ഈ പഴയ അയ്യപ്പൻ വളർന്നു എന്ന് വിചാരിക്കപ്പെടുന്ന അല്ലെങ്കിൽ സങ്കല്പിക്കപ്പെടുന്ന കൊട്ടാരങ്ങൾ ഇപ്പോഴും നമ്മൾ കാണുന്നു. കൊട്ടാരവും അതിൻ്റെ തീരത്തുള്ള പഴയ കൊട്ടാരവും പുതിയ കൊട്ടാരവും ഈ പിന്നെ മണികണ്ഠനാലും അയ്യപ്പനുമായി ബന്ധപ്പെട്ട കുറേ കഥകളും സംഭവങ്ങളും സ്മാരകങ്ങളും ഒക്കെ ഉള്ളത് ഈ കൈപ്പുഴയാണ്. കൈപ്പുഴ എന്ന് പറയുന്ന പ്രദേശത്താണ്. അത് അല്ലാതെ ഈ പന്തളത്തല്ല. പന്തളത്ത് വീണ്ടും 2-3 കിലോമീറ്റർ നമുക്ക് പോകണം. അങ്ങനെയാണ് പിൽക്കാലത്ത് ചരിത്രകാരന്മാരൊക്കെ കൂടെ പേര് കൊടുത്താണ് പന്തളം രാജവംശം. യഥാർത്ഥ കൈപ്പുഴക്കാരാണവർ. അപ്പോൾ അങ്ങനെ ഈ പന്തളം അതായത് കൈപ്പുഴ കോവിലകക്കാർ ഈ പന്തളം രാജവംശവുമായി മാറുന്നത് അങ്ങനെയാണ്. തമിഴ്നാട്ടിൽ ഏകദേശം നമുക്ക് തെക്കൻ തമിഴ്നാട്ടിൽ ഏകദേശം 1000-ഓളം അയ്യനാർ ക്ഷേത്രങ്ങളുണ്ട്. 1000-ഓളം. അവിടെയൊക്കെ ഈ കുതിരയെ വെച്ചിട്ടുണ്ട്, വെളുത്ത കുതിരയെ. ശബരിമലയിൽ എപ്പോഴും നമ്മൾ ഒരു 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 ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ദേവൻ്റെ വാഹനത്തിനെ പ്രതിഷ്ഠിക്കാറുണ്ട്. ഒരുപക്ഷെ ശിവക്ഷേത്രം ഒഴിച്ച് ബാക്കിയുള്ളിടത്തെല്ലാം പ്രതിഷ്ഠിക്കുന്നത് നമ്മുടെ കൊടിമരത്തിൻ്റെ മുകളിലാണ്. ഒരു ഉദാഹരണമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. നമുക്കറിയാം, മഹാവിഷ്ണുവാണ് അവിടുത്തെ വലിയ പ്രതിഷ്ഠ. ഈ മഹാവിഷ്ണുവിൻ്റെ വാഹനം നമുക്കറിയാം ഗരുഡനാണ്. ഈ ഗരുഡനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് കൊടിമരത്തിൻ്റെ മുകളിൽ. പത്മനാഭസ്വാമി ക്ഷേത്രം നിർത്തിയിരിക്കുന്ന കൊടിമരത്തിനുള്ള ഗരുഡനെ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ശബരിമല ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ മുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കുതിരയാണ്. വ്യക്തമാണ്. അപ്പോൾ ഈ പുലിവാഹനൻ എന്നുള്ള കഥയും അല്ലെങ്കിൽ പുലിവാഹനൻ എന്നുള്ള സങ്കല്പം പിന്നീട് വന്നതാണ്. യഥാർത്ഥ ശാസ്താവ് ശാസ്ത്രസങ്കല്പം എന്ന് പറയുന്നത് ശാസ്താവിൻ്റെ വാഹന കുതിരയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശബരിമലയെ സംബന്ധിച്ച് നമുക്ക് പ്രാചീനമായി ലഭിക്കാവുന്ന ചില രേഖകളുണ്ട്. ആ രേഖ അല്ല, നാടൻ പാട്ടുകൾ, രേഖകളല്ല, നാടൻ പാട്ടുകൾ. ആ പാട്ടുകളുടെ പേര് സേവങ്ങൾ എന്നാണ്. അതൊരു 8-10 സേവങ്ങളുണ്ട്. അത് പുലിശേവം, പാണ്ഡിശേവം, ഈഴശേവം, പൂങ്കൊടി ശേവം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ സംഭവങ്ങളുടെ അധികരിച്ചുള്ള പാട്ടുകളാണ്. അതിനകത്ത് ഈഴശേവം പറയുന്നുണ്ട്. ഈഴശേവത്തിനകത്ത് കപ്പൽ നിർമ്മിക്കുന്നതും കപ്പലിലെ വിഭവങ്ങൾ കേരളത്തിൽ നിന്ന് വിഭവങ്ങൾ കയറ്റി ഈഴത്ത് നാട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ കച്ചവടം നടത്തുന്നതും അതിന് അയ്യപ്പൻ നേതൃത്വം കൊടുക്കുന്നതും അതിനകത്ത് പറയുന്നുണ്ട്. മനസ്സിലാക്കണം. അതേസമയം ഈ ചീരപ്പൻ ചിറക്കാരെന്ന് പറയുന്നത് പാരമ്പര്യമായി കച്ചവടക്കാരാണ്. നമുക്കൊരു തെറ്റായൊരു ധാരണയുള്ളത് ഈ ഈഴവരെന്ന് പറഞ്ഞാൽ അവരെല്ലാം ചെത്തുകാരാണെന്നുള്ളതാണ്. അല്ല, അതിലൊരു വിഭാഗം ചെത്ത് തൊഴിലായി സ്വീകരിച്ചിരുന്നു, അതിൽ ഒരു വിഭാഗം നെയ്ത്ത് തൊഴിലായി സ്വീകരിച്ചിരുന്നു, അതിലൊരു നല്ലൊരു വിഭാഗം വൈദ്യന്മാരുണ്ടായിരുന്നു, സംസ്കൃത പണ്ഡിതന്മാരുണ്ടായിരുന്നു. ഒരു ഉദാഹരണമാണ് നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കൂസ്. ഹോർത്തൂസ് മലബാറിക്കൂസ് നിങ്ങൾക്കറിയാം, ഒരു പക്ഷേ ഏഷ്യയിലുണ്ടായ ആദ്യത്തെ ബൊട്ടാണിക്കൽ ഗൈഡെന്ന് പറയാവുന്ന ഒരു സാധനമാണ്. ഇത് എഴുതിയത് ഈഴോൻ വൈദ്യനായ പിന്നെ ഇട്ടിയച്യുതനാണ്. ഇട്ടിയച്യുതൻ്റെ കേരളാരാമം എന്ന് പറയുന്ന കൃതിയുടെ മറ്റൊരു വിവർത്തന രൂപമാണ് ഈ ഹോർത്തൂസ് മലബാറിക്കൂസ് ഡച്ചുകാർ തയ്യാറാക്കിയത്. അപ്പോൾ അങ്ങനെ സംസ്കൃത പണ്ഡിതന്മാരുണ്ടായിരുന്നു, വൈദ്യന്മാരുണ്ടായി, അങ്ങനെ വിവിധ മേഖലയിലെ മിടുമിടുക്കന്മാർ അതിനകത്തുണ്ടായിരുന്നു. അതിൽ ഒരു വിഭാഗം ചെത്തുകാരും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ ഈഴവരെന്ന് പറഞ്ഞാൽ ചെത്തുകാരെ എന്നുള്ളൊരു നമുക്കൊരു തെറ്റായ ഒരു ധാരണ ആരോ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അക്കൂട്ടത്തിൽ ഒരു കച്ചവട പ്രമുഖ പല കുടുംബങ്ങളിലുള്ളതിലൊന്നാണ് ഈ ചീരപ്പഞ്ചിറക്കാർ. അതാണ് അവർക്ക് ഈ ശബരിമലയിൽ വെടിപ്പിൻ്റെയൊക്കെ അവകാശം പണ്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പിന്നെ കേസ് വന്ന കേസ് തള്ളിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ നമ്മൾ വളരെ പ്രധാനമായി കാണേണ്ടുന്ന മൂന്ന് സംഭവങ്ങളുണ്ട്. ഒന്ന്, എരുമേലി എന്ന സ്ഥലം. എരുമേലി എന്ന സ്ഥലത്തിൻ്റെ പേര് എരുമേലി എന്നല്ല, എരുമേലി പേട്ട എന്നാണ്. പേട്ട എന്ന് പറയുന്നത് നമുക്കറിയാം, വലിയ മാർക്കറ്റുകളെയാണ് പേട്ട എന്ന് പറയുന്നത്. നമ്മുടെ ഈ പോർട്ടുഗീസുകാർ തമിഴ്നാട്ടിൽ വന്നൊരു വലിയൊരു മാർക്കറ്റ് ഉണ്ടാക്കി, അതാണ് പറങ്കിപ്പേട്ട. തിരുവനന്തപുരത്തൊരു പേട്ടയുണ്ട്, അതിൻ്റെ പേര് തിരുമധുരപ്പേട്ട എന്നാണ്. നമ്മുടെ ചാലക്കമ്പോളം, തിരുവനന്തപുരത്തെ ചാലക്കമ്പോളത്തിൻ്റെ പഴയ പേര് അനന്തപുരം പേട്ട എന്നാണ്. അപ്പോൾ പേട്ട എന്ന് പറഞ്ഞാൽ ഒരു ഹോൾസെയിൽ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു ബിഗ് മാർക്കറ്റ് എന്നുള്ള നിലയ്ക്കാണത്. അപ്പോൾ എരുമേലി പേട്ടയിലാണ് ഈ പാണ്ടിക്കച്ചവടക്കാരെത്തുന്നത്. ഇവിടെ വച്ചാണ് ചരക്കുകൾ കൈമാറ്റം ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മറ്റു ചില കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. ഒരു കച്ചവടത്തിന് എങ്ങനെയാണ് ഈ ചരക്കുകൾ കൈമാറ്റം ചെയ്യുന്നത്? ചരക്കുകൾ ഇന്നത്തെ പോലെ വാഹനങ്ങളില്ല, ഉണ്ടെങ്കിൽ തന്നെ അത് പിന്നെ മല വഴി ഇറക്കാൻ പറ്റില്ല, കാളവണ്ടി പോലും വരില്ല. അപ്പോൾ അത് കൊണ്ടുവന്നത് പൊതിക്കാളകൾ വഴിയാണ്. പൊതിക്കാള എന്ന് പറയുന്നത് നല്ല ആരോഗ്യമുള്ള കാളയുടെ രണ്ട് ഭാഗത്തും തുല്യഭാരം കെട്ടി പൊതിഞ്ഞ് കെട്ടിയിട്ടാണ് അവരെ തെളിച്ചത്. അത് നമ്മൾ കഴുതകൾ ഉപയോഗിക്കുന്നതല്ലേ, കഴുതയ്ക്ക് പറ്റിയ ഒരു കാലാവസ്ഥയല്ല നമുക്കിവിടെ ഉള്ളത്. അങ്ങനെയാണ് ചരക്കുകൾ കൊണ്ടുവന്നിരുന്നത്. പക്ഷേ വെറും കാളകളെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് അവർക്ക് നഷ്ടമാണ്. കാളയെ മാത്രം കൊണ്ടുവന്നിട്ട് പിന്നെ ഇവിടുന്ന് കുരുമുളകും കയറ്റി പോകുക എന്ന് നഷ്ടമാണ്. അതുകൊണ്ട് ഇവിടെ ആവശ്യമുള്ള ചരക്കുകൾ ഇവർ കൊണ്ടുവന്നിരുന്നു. ഇവിടെ നമുക്ക് അത്യാവശ്യമുള്ള ഒരു ചരക്കുണ്ട്, ഇവിടെ ഉണ്ടാകാത്തൊരു ചരക്കുണ്ട്, അതാണ് തുണി, പഞ്ഞി. കാരണം ഇവിടെ രണ്ട് മൺസൂണാണ്. ഈ രണ്ട് മൺസൂണിൽ പഞ്ഞി വിളയിച്ചെടുക്കുക ബുദ്ധിമുട്ട്. ഒന്ന്. രണ്ട്, ലാറ്ററൈറ്റ് കലർന്ന മണ്ണാണ് നമ്മുടെ കേരളത്തിൽ പൊതുവെ ലാറ്ററൈറ്റാണ്, ഈ കളിമണ്ണിൻ്റെ അംശമൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ പഞ്ഞി, ഈ പരുത്തി സുലഭമായി ഉണ്ടാകുക ബുദ്ധിമുട്ടാണ്.
അപ്പോൾ എന്ത് നമുക്കറിയാം, കരിമണ്ണിൽ മഹാരാഷ്ട്ര തീരത്ത് വിദർഭ ആ ഭാഗത്തൊക്കെ ആണല്ലോ കരിമണ്ണ് കൂടുതലുള്ളതും പിന്നെ പരുത്തി വിളയുന്ന ആ ഭാഗമൊക്കെ. അപ്പോൾ നമുക്കിവിടെ പരുത്തി കൃഷി ലാഭകരമല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ നെയ്ത്ത് സമ്പ്രദായവുമില്ല, നൂലെടുപ്പ് സമ്പ്രദായവുമില്ല, നെയ്ത്തിന് വേണ്ടി ഒരു പ്രത്യേക ജാതി ഇവിടെ രൂപപ്പെട്ടിട്ടില്ല. അപ്പോൾ തുണി അവിടെ നിന്ന് വരണം. അപ്പോൾ അവർ തുണിയുമായി ഇങ്ങോട്ട് വരും, തുണി ഇവിടെ വിൽക്കും, കുരുമുളക് തിരിച്ചു വാങ്ങും, തിരിച്ചു പോകും. അപ്പോൾ ഇത് പറയുമ്പോഴും പലർക്കും സംശയം ഉണ്ടാവാം, ഇത് ഇത്ര കൃത്യമായിട്ട് അങ്ങനെ പറയാൻ പറ്റും? തെളിവുണ്ട്. ശബരിമലയുടെ സീസൺ എപ്പോഴാണ്? വൃശ്ചികം 1 മുതൽ മകരം 5-6 വരെയാണ്. കുരുമുളകിൻ്റെ സീസൺ എപ്പോഴാണ്? വൃശ്ചികം മുതൽ വൃശ്ചികം ധനു മാസങ്ങളാണ്. ഈ സമയത്താണ് മഞ്ഞുള്ളത് ഏറ്റവും കൂടുതൽ. പിന്നെ അതാണ് നമ്മുടെ മിഥുനമാസത്തിലെ തിരുവാതിര ഞാറ്റുവേലയ്ക്ക് കുരുമുളക് തിരിയിടും. അത് കഴിഞ്ഞിട്ടിത് വിളഞ്ഞ് പാകമാകുന്നത് വൃശ്ചികം ധനു മാസങ്ങളിലാണ്. ഉണക്കിയെടുക്കാൻ സൗകര്യമുണ്ട്. ഉണക്കി ഇവർ ചാക്കിൽ കെട്ടി തിരിച്ചു പോകും. അപ്പോൾ ഇനി കാള വഴിയാണ് വന്നിരുന്നത് എന്നുള്ളതിന് നമുക്ക് ചുമ്മാ പറഞ്ഞാൽ പോരല്ലോ. നമ്മൾ എരുമേലി വഴി ശബരിമലയിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു സ്ഥലമുണ്ട്, കാളകെട്ടി. കാളകെട്ടിക്കൽ എന്നാണ് പഴയ പേര്. അഴുതാ നദിയുടെ തീരത്താണ്, വളരെ വിശാലമായൊരു സ്ഥലമാണ്. അപ്പോൾ ഈ കാളകൾക്ക് വിശ്രമം വേണം. ആ വിശ്രമിക്കാൻ വേണ്ടി കാളയെ കെട്ടുന്ന സ്ഥലം എന്നുള്ള അർത്ഥമാണ് കാളകെട്ടിക്കൽ എന്ന് പേര് വന്നത്. പിന്നെ അത് കാളകെട്ടിയായി ചുരുങ്ങിയതുമൊക്കെ. ഇപ്പോൾ അതൊരു പഞ്ചായത്തിൻ്റെ പേരോ മറ്റോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൽ കച്ചവടക്കാർ ചരക്കുകൾ കൈമാറുന്നത് ഞാൻ പറഞ്ഞു എരുമേലിപ്പേട്ടയിലാണ്. എരുമേലി പേട്ട തകർന്നതിന് ശേഷമാണ് ഈരാറ്റുപേട്ട രൂപം കൊണ്ടത് അതിനടുത്ത്. അപ്പോൾ അവിടെ ഈ ചരക്കുകൾ ഇവിടുന്ന് കൊടുത്തിട്ടാണ് അങ്ങോട്ട് കൈമാറുന്നത്. അതിലൊരു വിഭാഗമാണ് ചരക്കുകൾ കൊടുക്കുന്ന ഒരു വിഭാഗം എന്നുള്ള നിലയ്ക്കാണ് ചീരപ്പഞ്ചിറക്കാർ. അവർ വലിയ ബിസിനസ്സുകാരായിരുന്നു. അവർക്ക് സ്വന്തമായി പായ്ക്കപ്പലൊക്കെ ഉണ്ടായിരുന്നു. അവർ ശ്രീലങ്കയുമായി കച്ചവടം ഉണ്ടായിരുന്നതായിട്ട് അവരുടെയൊക്കെ ചില ഗ്രന്ഥവരികളിൽ നമുക്ക് കാണാൻ പറ്റും. ഈ വാവരെ സംബന്ധിച്ച് അന്നത്തെ നമ്മുടെ ഇവിടുത്തെ താലൂക്ക് ഓഫീസർ എന്ന് പറയുന്ന അധികാരിയുടെ ഒരു രേഖ ഞാൻ വായിക്കാം. അത് ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇതാണ്: കൊല്ലം 968-ാം ആണ്ട് കർക്കിടക ഞായർ 15-ാം തീയതി എഴുതുന്ന തിരുവടയാളപ്പട്ടയമാവിത്. കാഞ്ഞിരപ്പള്ളി പ്രവൃത്തിയിൽ കാഞ്ഞിരപ്പള്ളി മുറിയിൽ പള്ളി വീട്ടിൽ കുടിയിരിക്കും ശിങ്കാര് മുഹമ്മദുവിന് തന്നെ പേർക്കായി നമ്മുടെ വകയായി എഴുതിത്തീരുവയില്ലാത്ത ശബരിമല ക്ഷേത്രത്തിൽ ആയുർവേദ ഗുരുഭൂതനായ വാവരുസ്വാമി തന്നെ പേർക്കായി നമ്മുടെ വക എഴുതിത്തീരുവയില്ലാത്ത ശബരിമല ക്ഷേത്രത്തിൽ ആണ്ടുതോറുമുള്ള മകരവിളക്കിന് ഉത്സവത്തിന് സംബന്ധമായി ആണ്ടുതോറും മേട്ടുംപുറത്ത് കുരുതിയായതിലേക്ക് 36 ഇടങ്ങഴി ഉണക്കലരിയും 56 ഇടങ്ങഴി പഴയരിയും 7.5 വീതം ചെലവരിയും 2 റാത്തൽ സാമ്പ്രാണിയും 2 റാത്തൽ ചന്ദനവും 2 റാത്തൽ ചൂടനും 1.5 റാത്തൽ വെളിച്ചെണ്ണയും 36 ആടും കെട്ടി ഒരുക്കും 1000 പണവും ഈ വക സാമാനങ്ങൾ മേൽപ്പടി ക്ഷേത്രത്തിൽ ചെന്ന് ആണ്ടുതോറും വന്ന് വാങ്ങി ഈ ഉത്സവ സംബന്ധമായ പൂജാദികളെ നിങ്ങളും നിങ്ങളുടെ കുടുംബത്തോടു കൂടി അനുഷ്ഠിക്കണം. അതിന് അവിടെ വന്ന് പാളയമടിച്ച് താമസിക്കുന്നതിന് 40 കോൽ സമചതുരം സ്ഥലവും 18-ാം പടിക്ക് താഴെ അനുവദിച്ച് തിരുവളയാള പട്ടയം നീട്ടു തന്നിരിക്കുന്നു. പുല്ലിക്കോട്ട് കേരളൻ കണ്ടൻ ഒപ്പ് പന്തളം. പുല്ലിക്കോട്ട് കണ്ടൻ കേരളൻ എന്ന് പറയുന്നത് പന്തളം രാജസ്ഥാനത്ത് ഇരിക്കുന്ന ആളാണ്. ആയുർവേദ ഗുരുഭൂതനായ വാവരുസ്വാമിക്ക് ആയുർവേദക്കാരനാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇരുകൂട്ടരും പറയുന്നത് തെറ്റാണ്. അതായത് മറ്റേ പാത്തുമ്മയ്ക്ക് ഉണ്ടായെന്ന് മറ്റേ ഇവിടെ പുറത്തുനിന്ന് വന്ന ആളെന്നൊക്കെ പറയുന്നതും അയ്യപ്പനുമായി യുദ്ധം ചെയ്തു എന്നൊക്കെ പറയുന്ന കെട്ടുകഥയാണ് നമുക്കിപ്പോൾ മനസ്സിലായി. അപ്പം ഇത് യഥാർത്ഥത്തിൽ ഇവർ തമിഴ്നാട്ടിൽ നിന്ന് വന്ന കച്ചവടക്കാരിലൊരു വിഭാഗമാണ്. ഇതിനകത്ത് ഞാൻ പറഞ്ഞു, തമിഴ് ബ്രാഹ്മണർ വന്നിരുന്നു, വെള്ളാളർ വന്നിരുന്നു, ചെട്ടിമാരുണ്ടായിരുന്നു, അക്കൂട്ടത്തിൽ തമിഴ് മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു. ഇത് നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ ഈ എരുമേലി മുതൽ കീഴോട്ടുള്ള ജാതി സെറ്റിൽമെൻറ്റുകളെ നമ്മൾ പഠിച്ചാൽ മതി. വെള്ളാളരുടെ സെറ്റിൽമെൻ്റുണ്ട്, തമിഴ് ബ്രാഹ്മണരുടെ സമുദായങ്ങളുണ്ട്, ഈ ഇവരുടെ മുസ്ലിങ്ങളുടെ സെറ്റിൽമെൻറ്റുകളുണ്ട്. ഈ മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ബന്ധപ്പെട്ട പേരുകൾ നമ്മൾ, ബന്ധനാമങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ ഒരു തമിഴ് ചൊവ്വ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന കച്ചവട സംഘങ്ങളുടെ ഒരു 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 സെറ്റിൽമെൻറ്റ് ഏരിയയും അവരുടെ കുലദേവതയുമായി ബന്ധപ്പെട്ടാണ് ഇത് വന്നത്. അങ്ങനെയാണ് ഈ മുസ്ലിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ മേട്ടുംപുറം എന്ന് പറയുമ്പോൾ മുകളിൽ ഭഗവതി നടയിൽ ഈ 6 ആടുകളെ കുരുതി കൊടുക്കുന്നതിന് അത് മകരം 5-ാം തീയതി ചെയ്യണമെന്നുള്ള നിർദ്ദേശം വന്നത് അങ്ങനെയാണ്. അപ്പം ഇതിനെ നമുക്ക് ഈ പറഞ്ഞതുപോലെ പിന്നെ ഒരു വലിയ ജനാധിപത്യം പറയുന്ന ആളുകൾ പറയുന്നത് അയ്യപ്പനും ഇതും കൂടെ യുദ്ധം ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഇവർ തമ്മിൽ തോറ്റു എന്ന് ഒരു വിഭാഗം പറയും, മറുഭാഗം പറയുന്നത് അങ്ങനെയല്ല വാവുരനാണ് എന്ന് പറയുന്നു. പക്ഷേ ഇതൊന്നുമല്ലെന്നാണ് നമ്മുടെ ഈ രേഖ തരുന്നത്. ഇത് 968 1700 പിന്നെ 84-ലോ മറ്റോ ആണ്. ആ സമയത്താണ് ഈ സ്ഥലം അനുവദിക്കുന്നത്.
അപ്പോൾ പിന്നെ തീർത്തും നമുക്ക് പറയാവുന്നതാണ് 18-ാം പടി ശബരിമല ഉണ്ടായി, അതിന് 18 പടികളും ഉണ്ടായതിന് ശേഷമാണ് ഈ വാവര് നട ഉണ്ടായതെന്ന് വ്യക്തം. അതിന് സ്ഥലം കൃത്യമായി അനുവദിച്ചിട്ടുണ്ട്. അത് എന്തിനാണെന്നും പറയുന്നുണ്ട്. ഇപ്പം ഈ കുരുതി ഈ ആടുവെട്ടും കോഴിവെട്ടും ഒക്കെ നിർത്തിയതിന് ശേഷം 1928 ഒരു ഉത്തരവിലൂടെയാണ് ആടുവെട്ട് മുഴുവൻ നിന്നുപോയത്. അപ്പോൾ ഇത്രയും വ്യക്തമായി രേഖകളുള്ളപ്പോൾ നമുക്ക് പിന്നെ മറ്റൈതിഹ്യങ്ങളുടെ പുറകെ എന്താ പറയുക, ഇത് ചരിത്രരേഖയാണ് ഞാനീ പറയുന്നത്. 36 ഗോത്ര സമൂഹങ്ങളാണ് നമുക്ക് ഈ ഇതുള്ളത്, 36 സമൂഹം. അതിൽ ഏറെക്കുറെ പരിഷ്കൃതരായ സമൂഹങ്ങളിലൊന്നാണ് ഇവിടെ തിരുവനന്തപുരം ജില്ലയിലെ കാണിക്കാർ. അവർക്ക് സ്വന്തമായി തീ ഉണ്ടാക്കാനുള്ള ഉപകരണങ്ങൾ ഒക്കെ ഉണ്ടാക്കാൻ അറിയാവുന്ന ആളുകളാണ്, സ്വന്തമായി സംഗീത ഉപകരണമുള്ള ആളുകളാണ്, സ്വന്തമായി പാട്ടും കഥയും കലാരൂപങ്ങളും ദേവതകളും ഒരുപാട് സമ്പ്രദായങ്ങളൊക്കെ ഉള്ള മറ്റൊരു മോശമെന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും പൊതുവെ ഒരു അവർക്ക് പോലും കൽപ്പണി അറിയില്ല, കല്ല് കൊത്തി ഇത് ചെയ്യാവുന്ന അറിയില്ല. പൊതുവെ ഈ മലഅരയ ഈ മലമ്പ്രദേശങ്ങളിലുള്ള ഗോത്രവർഗ്ഗക്കാർക്ക് അതുമായി ഇത്ര പരിചയം, അവർക്ക് മാത്രമല്ല മലയാളിക്കും പരിചയമില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമുക്കിപ്പോൾ കൊല്ലത്തിൽ തെക്ക് മാത്രമേ കൽപ്പണിയിലുള്ള ക്ഷേത്രങ്ങളുള്ളൂ. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രം കല്ലുകൊണ്ട് ചെയ്തതാണ്. അത് മുഴുവൻ തമിഴ്നാട്ടിൽ നിന്ന് ആളുകളെ കൊണ്ടൊന്ന് ചെയ്യിച്ചതാണ്. നെടുമങ്ങാട് ഇതുണ്ടല്ലോ നമ്മുടെ ശിവക്ഷേത്രം, തമിഴ്നാട്ടിൽ നിന്ന് ആളെ കൊണ്ട് തെളിയിച്ചെന്നുള്ള തെളിവും രേഖയുമുണ്ട്. അപ്പം ഇന്നും തമിഴരാണ് ഈ കൽപ്പണിക്കാരിൽ. അപ്പം തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ വന്നാണ് ഇവിടെ കൽപ്പണി മുഴുവൻ ചെയ്തിരുന്നത്. അപ്പം ഇത് കാണിക്കുന്നത് മലയാളികൾക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. അതായത് മലയാളികൾക്ക് കൽപ്പണിയുമായി വലിയ ബന്ധമൊന്നുമില്ല. മലയാളത്തിലെ പഴയ കോട്ടകളൊക്കെ ഈ പോർട്ടുഗീസുകാർ വന്നതിന് ശേഷമാണ് നമുക്കിവിടെ കോട്ടകളൊക്കെ ഈ കല്ലുകൊണ്ടുള്ള, അതുവരെ നമുക്കുണ്ടായത് മൺകോട്ടകളാണ്. ഇപ്പോൾ കൽക്കുളം കോട്ട 1600 ചെയ്തതാണ്. 1600-ൽ മണ്ണ് കൊണ്ടാണ് പിന്നെ രവിവർമ്മയുടെ കാലത്തൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് ഡിൽനായി വന്നാണ് കരിങ്കല്ല് കോട്ടയൊക്കെ. അപ്പോൾ കരിങ്കല്ല് പണിയുമായി നമുക്ക് വലിയ ബന്ധമോ പരിചയമോ ഇല്ല മലയാളികൾക്ക് പൊതുവേ. പിന്നെ ഈ ആദിവാസി സമൂഹം അത് ചെയ്തു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാണിക്കുന്നത് ഈ 18 പടികളും ചെയ്തത് തമിഴ് കൽത്തച്ഛന്മാരെ കൊണ്ട് തന്നെയാവണം. പിന്നെ ഈ പറഞ്ഞതുപോലെ അവർ അതിലെ ഒരു കാര്യത്തിൽ നമുക്ക് യോജിക്കേണ്ടി വരുന്നത് ഈ തമിഴ് കൾച്ചർ ഉൾക്കൊള്ളുന്നവരാണ് ഈ മലയാള സമൂഹം. അതുകൊണ്ട് തന്നെ ഈ മകരവിളക്ക്, മകര 1-ാം തീയതിയും മകരവിളക്കും മകരസംക്രമവും എല്ലാം കൂടെ ചേർന്ന് ആ ഒരു ദിവസത്തെ വിളക്ക് കൊളുത്തൽ അവരുടെ ആഴിയാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം എന്ന് പറഞ്ഞാൽ ശബരിഗിരി പ്രോജക്റ്റ് ഒന്നും ഇവരെയൊക്കെ ഒഴിപ്പിച്ചു വിട്ടല്ലോ, അതോടുകൂടി അത് അവസാനിപ്പിച്ചിരിക്കണം. അതിനുശേഷം നമ്മൾ സ്വാഭാവികമായി ഇലക്ട്രിസിറ്റി ബോർഡും ദേവസ്വം ബോർഡും കൂടെ ചേർന്ന് അതിനെക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങൾ വന്നിട്ടുണ്ട്. ഗോപി എന്ന് പറയുന്ന ഒരാൾ 10-18 കൊല്ലം വിളക്ക് അവിടെ തെളിയിച്ച ഒരു ഡ്രൈവറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ പണ്ട് വന്നിരുന്നതാണ്. മനുഷ്യൻ ജന്മം കൊണ്ടവന് ഈ അടിസ്ഥാനപരമായി ചില വികാരങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഈ ഓപ്പോസിറ്റ് സെക്സിനോടുള്ളൊരു ആകർഷണം. ഒരു പെൺകുട്ടിയോട് നമ്മൾ മണിക്കൂറുകളോളം സംസാരിക്കും, പക്ഷേ നമ്മുടെ സമപ്രായത്തിലുള്ള ഒരു പുരുഷനോട് പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ലെങ്കിൽ നമുക്കൊന്നും സംസാരിക്കാനൊന്നുമില്ല. അതൊരു ഓപ്പോസിറ്റ് സെക്സിനോടുള്ള നമ്മുടെ ഒരു ആകർഷണമാണ്. അതുപോലെ നമ്മൾ കലഹിക്കാനുള്ള ത്വര, സ്നേഹിക്കാനുള്ള ഇഷ്ടം, ദയ, അതിലൊന്നാണ് സാഹസപ്രവൃത്തികൾ ചെയ്യാനുള്ള ഇഷ്ടം. ഇപ്പം നമുക്ക് മോഹൻലാലിന് ഇഷ്ടമാണ്, മമ്മൂട്ടി ഇഷ്ടമാണ്, MGRന് ഇഷ്ടം. MGR മന്ത്രങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. കാര്യം MGRൻ്റെ പടങ്ങളിൽ മുഴുവൻ അടിയാണ്. അപ്പം നമുക്ക് ചെയ്യാൻ കഴിയാത്തത് MGR ചെയ്യുന്നു. അപ്പോൾ അടികൂടി ഒരു പ്രതിയോഗിയെ വീഴ്ത്തുക, ദുഷ്ടനെ കൊല്ലുക എന്നൊക്കെ പറയുന്ന ആ ഒരു വീരധീര കൃത്യങ്ങൾ ചെയ്യുന്നവരെ നമുക്കിഷ്ടമാണ്. അത് ചെയ്യാനും നമുക്കിഷ്ടമാണ്. അതിനുള്ള ധൈര്യമില്ല, അതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ധൈര്യമുള്ളവർ ആദ്യകാലത്ത് ഈ സാഹസ പ്രവർത്തിക്ക്, ഇപ്പം നമ്മൾ ആഗസ്ത്യകൂടമൊക്കെ അല്ല, ആഗസ്ത്യകൂടം കയറുന്നതും ഹിമാലയം കയറുന്നതൊക്കെ ഒരുതരം സാഹസ പ്രവൃത്തിയാണ്, എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടല്ല. അപ്പോൾ ഇത് മനുഷ്യനിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നൊരു വികാരമാണ്. അപ്പോൾ ഇത് ആദ്യകാലങ്ങളിൽ കുറയുന്നതിന് കാരണം ഈ പുലിശല്യം തന്നെയാണ്. വന്യമൃഗങ്ങളുടെ ഇത്, പ്രതികൂല കാലാവസ്ഥ, ഭക്ഷണം കിട്ടാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ്. ക്രമേണ കൊണ്ടിത് മാറിക്കിട്ടി. ജനം പെരുകി വന്നു, കുറേ കൂടെ സൗകര്യങ്ങൾ വന്നു. ഭക്ഷണം നമ്മൾ പൊതിഞ്ഞ് കെട്ടിപ്പോകേണ്ട കാര്യമില്ല, വഴിയിൽ കഞ്ഞി വെച്ച് കുടിക്കേണ്ട കാര്യമില്ല, ഭക്ഷണം കിട്ടാവുന്നൊരവസ്ഥ വന്നു. പുലിശല്യം കുറേ ഒഴിവായി കിട്ടി, വഴികൾ കുറച്ച് വൃത്തിയായി. ഇത് വന്നപ്പോൾ ആളുകളിങ്ങനെ കൂടി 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 വന്നു. ഒന്ന്. രണ്ടാമത്, ഇതിന് സമാന്തരമായി വികസിച്ച് വന്ന ചില ഐതിഹ്യങ്ങൾ, കെട്ടുകഥകൾ. പിന്നെ ഇതെന്താണെന്നറിയാനുള്ളൊരു ത്വര. അപ്പം ഇങ്ങനെ പല പല വികാരങ്ങളാണ് നമ്മൾ ഈ ആളിൻ്റെ എണ്ണം ഇങ്ങനെ കൂടി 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 വരുന്നതിന് ഒരു പ്രധാന കാരണം. ഈ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ശക്തമായൊരു കുടിയേറ്റം എന്ന് പറയുന്നത്, അല്ല ഒരു വലിയൊരു എരച്ചു കയറ്റം എന്ന് പറയുന്നത് പഴയ സങ്കല്പത്തിൻ്റെ അല്ലെങ്കിൽ പഴയ ചരിത്രത്തിൻ്റെ ഒരു ആവർത്തനം എന്ന് കാണുന്നതായിരിക്കും ഭംഗിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.